ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ക്യാരറ്റ് ബോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എഗ് ബീറ്ററും ഓവണൊന്നും ഇല്ലാതെ മിക്സിയിൽ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് ബോളിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ ഈ ക്യാരറ്റ് ബോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ബോൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിതിൻ്റെ തൊലി കളഞ്ഞു കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിൽ ഇതാ ഇതുപോലെ ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്കിട്ട് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടി ഞാനൊരു ഗ്ലാസ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മുട്ടൻ്റെ അളവിലാണ് ഞാനിവിടെ ക്യാരറ്റ് പോള ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അഞ്ച് മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി മിക്സിയിലേക്ക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ മൈദപ്പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും മുട്ടയും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. നേരത്തെ വേവിക്കാൻ വെച്ച ക്യാരറ്റ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മുട്ടയും ക്യാരറ്റും നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അടിച്ചെടുത്ത ക്യാരറ്റ് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ മിക്സ് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ച മൈദപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ശേഷം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുപോലെ. ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം.